Bigg Boss Malayalam എന്ന് പറയുന്നത് ഇപ്പോൾ 5 സീസണുകളാണ് കഴിഞ്ഞു പോയത്. ഈ 5 സീസണുകളിലായിട്ട് നമുക്ക് 4 വിജയികളാണ് ഉണ്ടായത്. സീസൺ 1, സീസൺ 2 പക്ഷേ വിജയി ഉണ്ടായില്ല. സീസൺ 3, സീസൺ 4, സീസൺ 5 ഇതായിരുന്നു നമുക്ക് കഴിഞ്ഞ 5 സീസണുകൾ എന്ന് പറയുന്നത്. അതിൽ സീസൺ 2-വിൽ കോവിഡും പല കാരണങ്ങൾ കൊണ്ടും ആ ഷോ പിന്നീട് മുന്നോട്ട് പോയില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഒരു വിജയിയും ഉണ്ടായില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ സീസൺ 1-ൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉണ്ടായിരുന്നത് പേളിക്കും സാബുമോനുമായിരുന്നു. അവിടെ പേളിയും സാബുമോനും തമ്മിലുള്ളൊരു മത്സരം തന്നെയായിരുന്നു അവിടെ നടന്നത്. പിന്നീട് സെക്കൻഡ് സീസൺ വന്ന സമയത്ത് അവിടെ ആ സ്ഥാനം അവിടെ രജിത് സാർ സ്വന്താക്കുമായിരുന്നു. ആ സമയത്ത് ഏറ്റവും ഇഷ്ടമുള്ള മത്സരാർത്ഥികൾ ആര് എന്ന് സെക്കൻഡ് സീസണിൽ ചോദിച്ചു കഴിഞ്ഞാൽ അത് രജിത് കുമാർ എന്ന് തന്നെയായിരുന്നു. ഏത് പോളിങ്ങും ഏത് വോട്ടെടുപ്പും നടന്നു കഴിഞ്ഞാൽ അതങ്ങനെയായിരുന്നു. ആ സമയത്ത് എല്ലാവരും പേളിയെയും സാബുമോനെയും മറന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീസൺ 1 കഴിഞ്ഞു. പിന്നീട് സീസൺ 2 വരുന്ന സമയത്ത് സീസൺ 2-ൽ ആരാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ രജിത് കുമാർ ആയിരുന്നു. അത് കഴിഞ്ഞ് സീസൺ 3 വരുന്ന സമയത്ത് അവിടെ മണിക്കുട്ടനായിരുന്നു വിന്നർ എന്നുള്ളത് കൊണ്ട് തന്നെ മണിക്കുട്ടനോടായിരുന്നു ഏറ്റവും കൂടുതൽ പേർക്ക് ഇഷ്ടം. ആ സമയത്ത് അവിടെ സെക്കൻഡ് സീസണിലെ രജിത് സാറിനെ പലരും മറന്നുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നീട് സീസൺ 4 വന്ന സമയത്ത് ഏത് ബോൾ എടുത്താലും എന്ത് ബോൾ ഇട്ടാലും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്നൊരു പേരല്ലാതെ മറ്റൊരു പേര് അവിടെ വന്നിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. എന്തിനേറെ പറയുന്നു, സീസൺ 4-ന്റെ വിജയി ദിൽഷ പ്രസന്നനായിരുന്നെങ്കിൽ പോലും എപ്പോഴും ഒരു പോൾ ഇട്ട് കഴിഞ്ഞാൽ അതിൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനാണ് വിജയിക്കുക എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്നു. പിന്നെ സീസൺ 5 വരുന്നു. എല്ലാവർക്കും സീസൺ 5-ലെ മത്സരാർത്ഥിയായ അഖിൽ മാരാർ വിജയിച്ചു. അഖിൽ മാരാരോട് എല്ലാവർക്കും ഇഷ്ടമുണ്ടായി, സ്വാഭാവികം. ഓരോ സീസൺ കഴിയുമ്പോഴും കഴിഞ്ഞു പോയ സീസണിലെ മത്സരാർത്ഥിയുടെ ഇഷ്ടം ഇല്ലായ്മ കൊണ്ടല്ല, ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല നമ്മൾ പോളിയാത്തത്. അവിടെ പ്രസന്റ്ലി ആരാണ് നിൽക്കുന്നത് ആ ആൾക്ക് എല്ലാവരും വോട്ട് ചെയ്യുന്നു, ആ ആൾക്കാരോട് എല്ലാവർക്കും കൂടുതലായി ഇഷ്ടം തോന്നുന്നു, അതത്രയേ ഉള്ളൂ. അല്ലാതെ മുൻ സീസണിലെ മത്സരാർത്ഥികളെ പിന്നെ ഇഷ്ടമില്ലാതാവുകയോ അവരെ മറക്കുകയോ ഒന്നും കൊണ്ടല്ല. പക്ഷേ ഇവിടെ കഴിഞ്ഞ ദിവസം അഖിൽ മാരാർ ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി ഇട്ടിരുന്നു. ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി എന്നുള്ള രീതിയിൽ പോളിംഗ് എന്നുള്ള രീതിയിൽ ഇട്ടിരുന്നു. ഇതുവരെ വിജയിച്ച 5 സീസണുകളിൽ, അതായത് 4 മത്സരാർത്ഥികൾ, അതായത് സാബുമോൻ, പിന്നെ തേർഡ് സീസണിൽ മണിക്കുട്ടൻ, ഫോർത്ത് സീസണിൽ ദിൽഷ പ്രസന്നൻ, ഫിഫ്ത്ത് സീസണിൽ ഈ പറയുന്ന അഖിൽ മാരാർ. പക്ഷേ അവിടെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് അഖിൽ മാരാർക്കാണ്. പക്ഷേ അത് കണ്ടുകൊണ്ട് അല്ലെങ്കിൽ അത് കാഴ്ചവെച്ചുകൊണ്ട് അഖിൽ മാരാർ ഒരു പോസ്റ്റ് ഇട്ടതിനോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. കാരണം ഇനി ബിഗ് ബോസ് സീസൺ 6 വന്നു കഴിഞ്ഞാൽ അഖിൽ മാരാർ ഒന്ന് താഴ്ന്നിരിക്കും. സീസൺ 6-ലെ ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ടായിരിക്കും എല്ലാവരും വോട്ട് ചെയ്യുക. ആ സമയത്ത് സീസൺ 5-ലെ മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് എല്ലാവരും വോട്ട് ചെയ്യുക. പ്രസന്റ്ലി ആരാണ് നിൽക്കുന്നത് ആ ആൾക്ക് തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ വോട്ട് വരിക. അത് വിചാരിച്ചിട്ട് ബാക്കിയുള്ളവരെല്ലാവരും മറന്ന് അവരെയൊന്നും ഇഷ്ടമല്ല, എന്നോടാണ് ഇപ്പോൾ ഇഷ്ടം, ഞാൻ മാത്രമാണ് മുന്നിട്ട് നിൽക്കുന്നത് എന്ന് വിചാരിക്കുന്നത് ഏറ്റവും വലിയ അബദ്ധമാണ്, അല്ലെങ്കിൽ തെറ്റാണ്. ഇവിടെ മാരാർക്ക് ബിഗ് ബോസിനെ കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു എന്ന് മാരാർ തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഇപ്പോൾ മാരാർക്ക് ബിഗ് ബോസിനെ കുറിച്ച് അറിയാം. ആ ഷോയിൽ പങ്കെടുത്തൊരു വ്യക്തിയാണ്, അതിൻ്റെ വിന്നറാണ്. ആ സമയത്ത് അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനൊരു മണ്ടത്തരം ചെയ്യുന്നത് ഒട്ടും ശരിയായ കാര്യമാണെന്ന് തോന്നുന്നേയില്ല. ഇപ്പോൾ ഈ സമയത്ത് ഇപ്പോൾ റോബിൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, മണിക്കുട്ടനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഒക്കെയുണ്ട്. ഇപ്പോൾ മാരാർക്ക് വോട്ട് ചെയ്യുന്ന പലരും തന്നെ ഇവരെല്ലാവരും ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷേ പ്രസന്റ്ലി ആരാണ് നിൽക്കുന്നത്, ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ ആരാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ആൾക്ക് വോട്ട് കൂടാം, സ്വാഭാവികം. ഇപ്പോൾ ഏതൊരു യൂട്യൂബ് പോൾ ഇട്ട് കഴിഞ്ഞ് അഖിൽ മാരാർ അല്ലെങ്കിൽ സീസൺ 5-നാണ് എല്ലാവരും വോട്ട് ചെയ്യുക. അത് ആ സീസൺ കഴിഞ്ഞേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഇപ്പോൾ സീസൺ 6 തുടങ്ങിയിട്ട് ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥി വന്ന് ഒരു വോട്ട് അതിൽ അഖിൽ മാരാർ ഇട്ട് കഴിഞ്ഞാൽ അഖിൽ മാരാർ അവിടെ താഴ്ന്നിരിക്കും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ആ സമയത്ത് അഖിൽ മാരാർ ഞാൻ മുന്നിട്ട് നിൽക്കുന്നു എന്ന് പറയുന്നതിനോട് ഒട്ടും യോജിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അഖിൽ മാരാർക്ക് അക്കാര്യത്തിൽ തെറ്റ് പറ്റി എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എനിക്ക് തോന്നുന്നു എല്ലാവരും ഈ ഒരു അഭിപ്രായത്തിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുക എന്ന് ഞാൻ വിചാരിക്കുന്നു. അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് നല്ലൊരു ഗെയിമറായിരുന്നു, നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സീസൺ 5-ൻ്റെ വിജയിയാവാനായിട്ട് ഏറ്റവും യോഗ്യനായിട്ടുള്ള മത്സരാർത്ഥി മാരാർ തന്നെയായിരുന്നു. പക്ഷേ മാരാർ ഇപ്പം ഈ കാണിക്കുന്നത് വെറും മണ്ടത്തരമാണെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.